നമസ്കാരം. എന്തും ബലമായി പിടിച്ചെടുക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് രീതി. പ്രത്യേകിച്ച് സി പി എമ്മിന്റെ രീതി അതാണ്. കലാലയങ്ങളിലൊക്കെ അവരുടെ വിദ്യാർത്ഥി സംഘടനകൾ എങ്ങനെയാണ് ആധിപത്യം ഉറപ്പിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് കലാലയങ്ങളിൽ മാത്രമല്ല, അവരുടെ സർവീസ് സംഘടനകളായിരുന്നാലും ട്രേഡ് യൂണിയൻ ആയിരുന്നാലും എന്ത് സി പി എമ്മുമായി ബന്ധപ്പെടുന്ന ഏതൊരു സംഘടനയായിരുന്നാലും അവർ കയ്യൂക്ക് കൊണ്ട് കാര്യം നേടുന്ന ഒരു പ്രവണതയാണ്, അവരുടെ ഒരു ശൈലി അതാണ്. ഈ കടക്കൽ തിരുവാതിര, കടക്കൽ തിരുവാതിര എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ കടക്കലിൽ നടക്കുന്ന വലിയൊരു ക്ഷേത്രത്തിലെ ഉത്സവമാണ് ഈ കടക്കൽ തിരുവാതിര. അതൊരു വലിയ ജനകീയ ആഘോഷമാണ് അവിടുത്തെ. അവിടെ ഈ രണ്ട് ദിവസം മുൻപ് കടക്കൽ തിരുവാതിരയിൽ അലോഷി ആദം എന്നൊരു ഗായകൻ പാടാൻ വന്നു. അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്. അദ്ദേഹം ഈ പാടിയപ്പോൾ അവിടെ ഈ പുഷ്പനെ അറിയാമോ എന്നുള്ളൊരു പാട്ടും അതുപോലെ ലാൽ സലാം എന്നൊരു വിപ്ലവഗാനവും ഒക്കെ ആലപിച്ചു. അതുപോലെ അവരുടെ അവിടുത്തെ സ്ക്രീനിൽ ഈ നശിച്ചു തുരുമ്പെടുത്ത അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൻ്റെ ഒരു ചിത്രവും ഒക്കെ തെളിഞ്ഞു വന്നതായിട്ട് വാർത്തകൾ കണ്ടു. അത് വലിയ വിവാദമായിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളതാണ് ഈ കടക്കൽ ഈ കടക്കൽ തിരുവാതിര നടക്കുന്ന ഈ ക്ഷേത്രം. അപ്പോൾ എന്തൊരു തെമ്മാടിത്തരമാണ് ഇവന്മാർ കാണിക്കുന്നതെന്ന് നോക്കൂ. കാരണം വളരെ കാലങ്ങളായി ഈ മറ്റ് രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികളെന്നോ അല്ലെങ്കിൽ ജാതി മത ചിന്തകളൊന്നുമില്ലാതെയാണ് ഇവിടെ കേരളത്തിലെ ഉത്സവങ്ങളിൽ പലതും നടന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ജാതി മത ചിന്തകളൊന്നും മറ്റ് ഉത്സവങ്ങളിലൊന്നും ആരും പ്രകടിപ്പിക്കാറില്ല. ഒരു പ്രദേശത്തെ ക്ഷേത്രത്തിലെ ഉത്സവം അവിടെ മുസ്ലിങ്ങളായിരുന്നാലും ക്രിസ്ത്യാനികളായിരുന്നാലും ഹിന്ദുക്കളായിരുന്നാലും അവർ അവരുടേതായ ഒരു ഉത്സവമായി ഏറ്റെടുത്തുകൊണ്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു കമ്മ്യൂണിസ്റ്റുകാർ, ഈ സി പി എമ്മുകാരുടെ ഒരു അജണ്ടയാണല്ലോ ഇത് പിടിച്ചെടുക്കുക എന്നുള്ളത്. അവർ ഇത്രയും നാൾ വർഗീയത പറഞ്ഞു നിന്നു. ഇപ്പോൾ വർഗീയത വിറ്റഴിക്കാൻ പറ്റാതെ വന്നപ്പോൾ അവർ ക്ഷേത്രങ്ങളെ, അതായത് ക്ഷേത്രങ്ങൾ ആർ എസ് എസുകാർ ആയുധ പരിശീലനത്തിന്റെ കേന്ദ്രങ്ങളാക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ മുറ്റത്തൊക്കെ നടന്നുകൊണ്ടിരുന്ന കാലാകാലങ്ങളായി, വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരുന്ന ഈ ആർ എസ് എസിന്റെ ശാഖയൊക്കെ അവർ നിർത്തലാക്കാൻ ശ്രമിച്ചതൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കടക്കൽ തിരുവാതിരയിലും അവർ കൈവച്ചിരിക്കുകയാണ്. അത് അതുപോലെ തന്നെയാണ് ഇപ്പോൾ പല ഉത്സവങ്ങൾ നടക്കുന്ന, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായി ഉത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ കാവിക്കൊടികൾ കെട്ടുക സ്വാഭാവികമാണ്. അത് ആർ എസ് എസിൻ്റേതെന്നല്ല, കാവിക്കൊടികൾ പണ്ട് മുതലേ കെട്ടുക ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്, നടന്നു വരുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഡിവൈഎഫ്ഐയുടെ പതാക, ഒരു കഞ്ചാവടിച്ച് ഉള്ളൊരു കക്ഷിയുടെ പേരെന്താണ്, ചെഗു, ഇവന്മാരുടെ ആസ്ഥാന ആള്, അദ്ദേഹത്തിന്റെ പേര് ചെഗുവേര, ഈ ചെഗുവേരയുടെ പടം ഇതൊക്കെ പതിപ്പിച്ച കൊടികൾ അവിടെ കെട്ടുകയാണ്. നോക്കൂ, ഒരു ഉത്സവത്തിന്റെ ശോഭ തന്നെ കെടുത്തുന്ന, അല്ലെങ്കിൽ അവിടെ ഒരു സ്പർദ്ധയുണ്ടാക്കി അക്രമമുണ്ടാക്കി അങ്ങനെ ഒരു ഒരു പ്രശ്നമുണ്ടാക്കാൻ തക്ക വിധത്തിലുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതും ജനങ്ങൾ സഹിച്ചു. കാരണം എങ്ങനെയോ പോകട്ടെ, ഈ നശിച്ചവന്മാർ ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് എങ്ങനെയും പോകട്ടെ എന്ന് കരുതി അത് ജനങ്ങൾ അങ്ങനെ ഒരു കണ്ണടച്ച് വിടുമ്പോഴാണ് ഇപ്പോൾ ഇവിടെ കടയ്ക്കലിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടെ നമുക്ക് ഒരു ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് വന്നിട്ട് ഈ പുഷ്പനെ അറിയാമോ എന്നുള്ളൊരു പാട്ട് പാടുക, ലാൽ സലാം പാടുക, അവിടെ അവരുടെ പാർട്ടി ചിഹ്നം അവിടുത്തെ ഡിസ്പ്ലേയിൽ വരിക, ഇതൊക്കെ എന്തൊരു എന്തൊരു ഒരു വളരെ വൃത്തികെട്ട ഒരു രീതിയാണ്. അത് മാത്രമല്ല, ഇവിടെ ഇവർ ഇപ്പോഴാണ് ഇവർ വിശ്വാസികളായത്. കാരണം ഹിന്ദു മതത്തെ ഈ ആർ എസ് എസ്സുകാർ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണെന്നൊക്കെ ഒരു പ്രചാരണമൊക്കെ നടത്തി ആ ഒരു രീതിയിലേക്കാണ് അവർ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എസ് എൻ ഡി പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലൊക്കെ കനത്ത തിരിച്ചടിയാണ് സി പി എമ്മിന് നേരിട്ടത്, ഇടതുപക്ഷത്തിന് നേരിട്ടത്. അതുകൊണ്ട് തന്നെ എങ്ങനെയും ആലപ്പുഴയിലെ ഈഴവരെ കയ്യിലെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം, ശാഖകളിലൊക്കെ എസ് എൻ ഡി പിയുടെ ശാഖകളിലൊക്കെ പിടിമുറുക്കാനായിട്ട് പാർട്ടി തന്നെ നിർദ്ദേശം കൊടുത്ത വാർത്തയൊക്കെ മാധ്യമങ്ങളിൽ വന്നതാണ്. അതുകൊണ്ടാണ് ഇവരിപ്പോ ദൈവദശകം പോലും കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിൽ ദൈവദശകം ചൊല്ലാൻ പോലും അനുവദിക്കാത്തവരാണ് ഈ സി പി എംകാർ. അവിടെ ദൈവദശകം ചൊല്ലാൻ വന്ന ആളിനെ അവർ മർദ്ദിച്ചത്, അവിടുന്ന് വിരട്ടി ഓടിച്ചതൊക്കെ വാർത്തകളൊക്കെ പത്രത്തിൽ വന്നതാണ്. ആ അവരാണ് പെട്ടെന്നൊരു ദിവസം എസ് എൻ ഡി പി ശാഖകളിൽ ആധിപത്യം ഉറപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്നും ഒരിക്കലും ഒരു നല്ല പ്രവണതയല്ല. ഇവിടെ ഏതൊരു മേഖലയായിരുന്നാലും, ഇവിടെ വ്യവസായ സ്ഥാപനങ്ങളുടെ കാര്യം എടുത്തു നോക്കൂ. കേരളത്തിൽ ഒരു വ്യവസായ സ്ഥാപനങ്ങളോ ഒരു സംരംഭങ്ങളോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കളോ പ്രവർത്തകരോ കൊടികുത്തി പൂട്ടിച്ചിട്ടില്ല. ആ പൂട്ടിച്ചതൊക്കെ ഏകദേശം നൂറിൽ കൂടുതലുണ്ട്. ഈ നൂറിൽ കൂടുതൽ ഈ സ്ഥാപനങ്ങളൊക്കെ, അതായത് പ്രശസ്തമായിട്ടുള്ള പണ്ടുകാലത്തെയുള്ള ഒരു നൂറിൽ പരം ഗ്വാളിയർ മാവൂൺ റയോട്സ് ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് സ്ഥാപനങ്ങൾ കൊടികുത്തി പൂട്ടിച്ചത്, പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ കൊടികുത്തി പൂട്ടിച്ചത് ഈ സി പി എം ആണ്. അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ഇത്തരത്തിൽ സംരംഭങ്ങളൊന്നും പൂട്ടിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇവരൊക്കെ സംരംഭങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഈ കിറ്റക്സിനെയൊക്കെ നാലായിരം കോടിയുടെ നിക്ഷേപം തെലങ്കാനയിലേക്ക് മാറ്റിയതിലൊക്കെ വലിയ പങ്ക് വഹിച്ചവരാണ് ഈ പറയുന്ന സി പി എമ്മുകാർ. അപ്പോൾ ഏതു മേഖലയും തകർക്കുക, അത് ഈ തണ്ടുതുരപ്പൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ഈ നെല്ലിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് തണ്ടുതുരപ്പൻ. അതുപോലെ ഈ നെല്ല് ഈ തണ്ടുതുരപ്പൻ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ നെൽകൃഷി നശിക്കും. അതുപോലെയാണ് കമ്മ്യൂണിസം. ഒരു സമൂഹത്തെ ഈ കമ്മ്യൂണിസം, ഈ സി പി എം എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സി പി എം, ഈ സി പി എം ഒരു സമൂഹത്തിൽ ഒന്ന് വേരൂന്നി കഴിഞ്ഞാൽ പിന്നെ ആ സമൂഹം ഇല്ല. നമുക്കതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. വെസ്റ്റ് ജർമ്മനി, അതുപോലെ റുമാ റുമേനിയ, റഷ്യ, ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ട്. എന്തിന് നമ്മുടെ ഇന്ത്യയിൽ തന്നെ പശ്ചിമ ബംഗാളും ത്രിപുരയും അടക്കം എത്രയോ സംസ്ഥാനങ്ങൾ ഇന്ന് പല പാർട്ടി ഓഫീസുകളും വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. മറ്റ് ട്യൂഷൻ സെന്ററിനും മറ്റ് സ്ഥാപനങ്ങളൊക്കെ നടത്താനായി വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി പ്രതിഫലേച്ഛയില്ലാതെ ആൾക്കാരെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് പാർട്ടിക്ക് പരസ്യം ചെയ്യേണ്ട ഒരു ഗതികേടിലെത്തി മുപ്പത്തിമൂന്ന് കൊല്ലം ഭരിച്ച ബംഗാളിൽ. ആ തരത്തിലേക്കാണ് സി പി എമ്മിന്റെ പങ്ക്. പക്ഷേ ഇവിടെ കൃഷി മേഖലയാകട്ടെ, വ്യാവസായിക മേഖലയാകട്ടെ, എല്ലാ മേഖലകളിലും ഇവന്മാർ വേരൂന്നി ഇത് നശിപ്പിച്ചു കളഞ്ഞു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ക്ഷേത്രങ്ങളിലും ആചാരങ്ങളിലും കൂടി കൈവച്ചു തുടങ്ങി. ഈ നവോത്ഥാനം അതിലൊക്കെ കെട്ടിയതും അത് അതോ അതോടനുബന്ധിച്ച് അൻപത് കോടി രൂപ മുടക്കി പൊതുഖജനാവിൽ നിന്ന് നവോത്ഥാനം അതിൽ കിട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ കടക്കൽ തിരുവാതിര ഒരു അവരുടെ ഒരു തുടക്കം മാത്രമാണ്. കാരണം എന്തായാലും ഉത്സവ സീസൺ തീരാറായി. ഇനിയിപ്പോൾ അടുത്ത തവണയും ഇതുപോലെ ഉത്സവ സീസൺ വരുമ്പോൾ ഇവർ ഇത്തരത്തിലുള്ള അവരുടെ ആധിപത്യം സ്ഥാപിച്ചെടുക്കാനായി. കാരണം എല്ലാ കമ്മിറ്റികളിലും, ക്ഷേത്ര കമ്മിറ്റികളിലൊക്കെ ഇവന്മാരെ നുഴഞ്ഞു കയറുകയാണ് എങ്ങനെയെങ്കിലും. ഒരു വിശ്വാസവും ഇല്ലാതെ നടന്നവന്മാരാണ്. അതായത് പാർട്ടി നേതാക്കൾ ക്ലാസ്സിൽ വിളിച്ചിരുത്തി എന്നാൽ നിങ്ങൾ വിശ്വസിച്ചോ എന്ന് പറഞ്ഞാൽ അവന്മാർ വിശ്വസിക്കും, വിശ്വസിക്കേണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അങ്ങനെ ചിന്താശേഷി ഇല്ലാത്തൊരു വർഗമാണിത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിശ്വാസികളെ ഇവർ എങ്ങനെയെങ്കിലും പ്രകോപിപ്പിച്ച്, അതായത് അവിടെ ഒരു ആർ എസ് എസോ അല്ലെങ്കിൽ ബി ജെ പിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരോ ഉണ്ടെന്നൊക്കെ ഉള്ള ഒരു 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 കിംവദന്തി ഉണ്ടാക്കി അവിടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമമാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെ ഒരു പരമപവിത്രമായ ഒരു പരിപാടി നടക്കുന്ന, ഒരു ചടങ്ങ് നടക്കുന്നിടത്ത് ഇതുപോലെ ഒരു വൃത്തികെട്ട ഒരു സംഭവം ആരെങ്കിലും ചെയ്യൂ? ഒരാളും ചെയ്യില്ല. അപ്പോൾ ഇനി ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കലാലയങ്ങളൊക്കെ പിടിച്ചെടുത്തു, ബലമായി തന്നെ പിടിച്ചെടുത്തു. ഇനി ഇവരുടെ ലക്ഷ്യം ഈ പറയുന്നത് വർഗീയതയും എന്തായാലും വിറ്റുപോകത്തക്ക രീതിയിൽ എത്തിയില്ല. കാരണം ആൾക്കാർക്കൊക്കെ, എല്ലാ മതത്തിലുള്ളവർക്കും എന്താണ് സി പി എം എന്നും ആരാണ് ഇവിടെ വർഗീയത പറയുന്നത് എന്നുമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ട് ഇനി അവരുടെ ലക്ഷ്യം ഈ പറയുന്നത് പോലെ അമ്പലങ്ങളും അവിടുത്തെ ഉത്സവങ്ങളും ഒക്കെയാണ്. ഇത് ജനം തിരിച്ചറിയണം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.